സൗദിയിലെ ബിസിനസ് സമൂഹത്തെയും ഭരണകൂടത്തെയും പ്രവാസികളെയും ബന്ധിപ്പിക്കുന്നതിൽ മീഡിയ വൺ സുപ്രധാന പങ്ക് വഹിക്കുന്നതായി മീഡിയ വൺ CEO Mushtaq Ahmed. റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ നാലാം തവണയും മാധ്യമ പങ്കാളിയായതോടെ ഭരണകൂട അതിഥിയായി എത്തിയതായിരുന്നു അദ്ദേഹം. മീഡിയ വണ്ണിന്റെ പ്രവാസി പക്ഷ പരിപാടികളും സൗദി ഭരണകൂടത്തിന്റെ പിന്തുണ ലഭ്യമാക്കാൻ സഹായിക്കുന്നതായി GCC general manager സൊവ്വാബ് അലിയും പറഞ്ഞു.
സൗദിയിലെ റിയാദിൽ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ഒൻപതാം എഡിഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒൻപതാമത്തെ എഡിഷൻ നടക്കുമ്പോൾ അതിലേറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മീഡിയ വൺ അതിന്റെ തുടർച്ചയായി നാലാം തവണയും മാധ്യമ പങ്കാളിയായി തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മളോടൊപ്പം മീഡിയ വണ്ണിന്റെ CEO കൂടി ചേരുന്നുണ്ട്. സർ, ഇത് മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം നാലാമത്തെ മീഡിയ പങ്കാളിത്തമുള്ള FII ആണ്. തുടക്കം മുതലുള്ള ഒന്നാമത്തെ എഡിഷൻ മുതൽ നമ്മളുണ്ട്. അപ്പോൾ FIയിലെ ഒരുപക്ഷെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും CEOക്ക് സൗദി എത്തിയ ശേഷം. എന്താണ് ഇവിടുത്തെ ഒരു ഫീൽ എന്താണ്?
തീർച്ചയായും ഇത് വളരെ വലിയ ഒരു ഇനീഷ്യേറ്റീവാണ്. ഒരു എക്കണോമിയെ സംബന്ധിച്ചിടത്തോളം ആ എക്കണോമിയുടെ മുന്നോട്ട് പോക്കിനെ കുറിച്ച് നിരന്തരം ആലോചിക്കുകയും ഗവേഷണം ചെയ്യുകയും ഏറ്റവും എക്സ്പേർട്ടായ, വേൾഡ് ലെവലിൽ തന്നെ ഏറ്റവും എക്സ്പേർട്ടായ ആളുകൾ പങ്കെടുക്കുന്ന ചർച്ചകൾ സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ് ഏതൊരു ഡെവലപ്പിംഗ് എക്കണോമിയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ഈ FIIയിൽ നമ്മളിപ്പോൾ കാണുന്നത് വേൾഡ് ലെവലിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും പ്രമുഖമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സാരഥികൾ, സംവിധാനങ്ങളുടെ സാരഥികൾ പങ്കെടുക്കുന്ന വലിയ വലിയ ഡിസ്കഷൻസ് ആണ്. ഒരു സാമ്പത്തിക സിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉതകുന്ന ഏറ്റവും പ്രസക്തമായ ഡിസ്കഷനുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും സൗദിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ഇനീഷ്യേറ്റീവുകളെ ഏറ്റവും ഫലപ്രദമായി വിജയിപ്പിക്കാൻ ഉതകുന്ന ഡിസ്കഷനുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ തീർച്ചയായും മീഡിയ വണ്ണിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട്.
Thank you very much sir. നമ്മോടൊപ്പം GCC general manager Sawab Ali കൂടി ചേരുന്നുണ്ട്. അപ്പം സൗദിയിലെ നമ്മുടെ ഒരു സാന്നിധ്യം അത് FIയിൽ തുടക്കം മുതൽ തന്നെ നമ്മൾ പ്രൗഢമായിട്ട് നിലനിർത്തി പോരുന്നതാണ്. എന്താണ് പുതിയ എഡിഷനിൽ തോന്നുന്നത്? എന്തൊക്കെയാണ് ഇനി മീഡിയ വൺ സൗദിയിൽ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്?
അഫ്താബ്, ഏറ്റവും സന്തോഷം നിറയുന്ന ഒരു നിമിഷം എന്താണെന്ന് വെച്ചാൽ, മീഡിയ കൈകാര്യം ചെയ്യുന്ന ഇതിന്റെ അധികാരികൾ വന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന പിന്നെ ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് അപ്രീഷിയേറ്റ് ചെയ്ത് പറയുക എന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു സംതൃപ്തി നമുക്കില്ല. അതിന്റെ കൂടി ഭാഗമാണ് നാലാം വർഷവും അവർ മീഡിയ വണ്ണിനെ ഇതിന്റെ ഭാഗമാക്കുന്നത്. ഇത്രയും വലിയ ലോകത്തെ ഏറ്റവും വലിയ ഒരു എക്കണോമിക് കോൺഫറൻസ് എന്ന രൂപത്തിലേക്ക് ഈ FII വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിന്റെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് അജണ്ട നിർണ്ണയിക്കുന്നതിൽ FII വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിലുള്ള ഒരു വലിയ ഒരു പിന്നെ സമ്മേളനത്തെ, വലിയൊരു സംവിധാനത്തെ അതിന്റെ ഭാഗമാകാൻ മീഡിയ വണ്ണിന് കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ സംഗതി തന്നെയാണ്. നാലാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ കൂടുതലായും ഈ കീ ടു പ്രോസ്പെരിറ്റി എന്നുള്ളതാണ് ഈ വർഷത്തെ തീം തന്നെ. എങ്ങനെയാണ് ഒരു പ്രോസ്പെരിറ്റിയിലേക്ക് ഈ മൊത്തം സമൂഹത്തെ, അത് മിഡിൽ ഈസ്റ്റ് മാത്രമല്ല വേൾഡിനെ തന്നെ നയിക്കാൻ കഴിയുക എന്ന തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ചർച്ചകൾ, അതിനുതകുന്ന ലീഡേഴ്സ്, ബിസിനസ്സുകാർ, അതുമായി ബന്ധപ്പെട്ട എക്കണോമിസ്റ്റുകളാണ്, ഈ ലോക നേതാക്കളാണ്, വേൾഡ് എക്കണോമിക് ഫോറം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ സൂക്ഷ്മമായ വളരെ വിശദമായ ചർച്ചകൾ നടക്കുന്ന, ഒരുപക്ഷേ നാളെ എന്തായിരിക്കണമെന്ന ചർച്ചകൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് മീഡിയ വണ്ണിന്റെ സാന്നിധ്യം മീഡിയ വണ്ണിന്റെ അഭിമാനമാണ്. മീഡിയ വൺ അത് വളരെ അഭിമാനത്തോടെയാണ് അതിനെ നോക്കിക്കാണുന്നത്.
Thank you very much. അപ്പോൾ ഈ ഒരു തരത്തിലാണ് മീഡിയ വണ്ണിന്റെ FIIയിലുള്ള പങ്കാളിത്തം എന്ന് മാത്രമല്ല, ഇതിനു മുൻപും ഇതിനു ശേഷവും മീഡിയ വൺ സൗദിയിലെ മന്ത്രാലയങ്ങളുടെ വൈവിധ്യമാർന്ന പരിപാടികളിൽ മാധ്യമ പങ്കാളിയായി തുടരുകയാണ്. ജനുവരി വരാനിരിക്കുന്ന മറ്റൊരു കോൺഫറൻസിലും ഇതേപോലെ തന്നെ സൗദി മന്ത്രാലയത്തിന്റെ ഒരു മാധ്യമ പങ്കാളിയായി മീഡിയ വൺ എത്താനിരിക്കുകയാണ്. ഏതായിരുന്നാലും ആ മീഡിയ വണ്ണിന്റെ ഇവിടെയുള്ള പങ്കാളിത്തം എന്ന് പറയുന്നത് അതിന്റെ തുടക്കം മുതലുള്ള എഡിഷൻ, FIയുടെ തുടക്കം മുതലുള്ള എഡിഷൻ മുതൽ അതിന്റെ 9ാം എഡിഷനിലും അതേ ജൈത്രയാത്ര തുടരുകയാണ്. റിയാദിൽ നിന്നും അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.